യമനാരദ സംവാദം. യമരാജൻ നാരദമുനിയെ വന്ദിച്ച് എതിരേറ്റുകൊണ്ടുവന്ന് ആദരിച്ചിരുത്തി. നാരദമുനിയോട് മന്ദസ്മിതത്തോടെ യമധർമ്മൻ ചോദിച്ചു: മഹർഷേ, മൂന്ന് ലോകങ്ങളിലും എന്തൊക്കെ വാർത്തകളാണുള്ളത്? എങ്ങും ആർക്കും ദുഃഖമൊന്നുമില്ലല്ലോ. നാരദൻ: എന്തു പറയണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ആകെക്കൂടി ഇന്നിപ്പോൾ ഒരു ബന്ധവുമില്ലാത്ത അവസ്ഥ വന്നുപെട്ടിരിക്കുന്നു. കേട്ടറിവാണ്. എങ്കിലും ഉടനെ നിന്നെ അറിയിക്കണമല്ലോ എന്ന് കരുതി ഞാൻ വേഗത്തിൽ ഇങ്ങോട്ട് പോന്നു. പണ്ടെങ്ങും കേട്ടുകേൾവി പോലുമില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതാണ് അതിശയം. യമധർമ്മനെ ജയിക്കണമെന്ന് കരുതിക്കൊണ്ട് രാവണൻ ഇവിടെ വരും. യമന്റെ ദണ്ഡമേറ്റാൽ മരിക്കാത്ത ജന്തുക്കൾ ഒന്നുമില്ലെന്നാണ് മുൻപൊക്കെ കേട്ടിട്ടുള്ളത്. അതിന്റെ സത്യസ്ഥിതിയും ഇപ്പോൾ അറിയാം. ഇങ്ങനെ നാരദമുനി പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ശരത്കാലാകാശത്തിൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു പൊങ്ങുന്നതുപോലെ ശോഭയോടുകൂടിയ പുഷ്പക വിമാനം മുകളിൽ പ്രത്യക്ഷപ്പെട്ടു. തീർച്ചയായും രാക്ഷസരാജന്റെ വരവാണിത് എന്ന് മനസ്സിലാക്കിയ യമധർമ്മൻ നമ്മുടെ സൈന്യം അണിനിരക്കട്ടെ എന്ന് ആജ്ഞാപിച്ചു. ശംഖനാദം കേട്ട് യമധർമ്മന്റെ സൈന്യം പെരുമ്പറ മുഴക്കിക്കൊണ്ടു വന്നുകൂടി. നരകദർശനം. നരകദർശനം. അപ്പോൾ രാവണൻ കാലപുരിയിലെ ഘോര നരകങ്ങൾ കണ്ടു. മഹാനരകങ്ങളിൽ പാപികളെ ദുഃഖമുണ്ടാകത്തക്ക വിധം പീഡിപ്പിക്കുന്നതും പുണ്യകർമ്മങ്ങൾ ചെയ്തവരെ സ്വർണ്ണ മന്ദിരങ്ങളിൽ സുഖിപ്പിക്കുന്നതും രാവണൻ നോക്കി നിന്നു. കാലസൂത്രം, അസിതപത്ര വനം, ശൂലഭോക്തം, വൈതരണി തുടങ്ങിയ മഹാനരകങ്ങളിൽ ഓരോ പാപകർമ്മം ചെയ്തിട്ടുള്ളവരെ ദുഃഖിപ്പിക്കുന്നത് കണ്ട് രാവണൻ നോക്കി നിന്നു. കടുത്ത കോപത്തോടെ നായ്ക്കളും നരികളും ശരീരം കടിച്ചു കീറുമ്പോൾ ചിലർ വേദനയോടെ നിലവിളിക്കുന്നു. പെരുത്ത കൃമികൾ കടിച്ചിട്ട് വിവശരായി ചിലർ ബോധം കെട്ട് വീഴുകയും ഉണർന്ന് മുറവിളി കൂട്ടുകയും ചെയ്യുന്നു. ചൂട് മണൽ നിറഞ്ഞ മരുഭൂമിയിലൂടെ മുട്ടിന്മേൽ ഇഴഞ്ഞു നടന്ന് ചിലർ നിലവിളി കൂട്ടുന്നു. ചിലർ കൂരിരുട്ട് നിറഞ്ഞ കുഴികളിൽ വീണുകിടന്ന് സഹായം കിട്ടാതെ ഉറക്കെ വിളിക്കുന്നു. പെരുങ്കടലിൽ കര കാണാനാവാതെ ചിലർ വിളിച്ചു കൂവുന്നു. ആളിക്കത്തുന്ന തീയിൽപ്പെട്ട് ഉടല് വേകുമ്പോൾ അയ്യോ ശിവ ശിവ എന്ന് ചിലർ വിളിക്കുന്നു. ആരു വെള്ളം തരും, ദാഹം സഹിക്കാൻ വയ്യേ എന്ന് ചിലർ വിളിച്ചു പറയുന്നു. ചുട്ടു പഴുപ്പിച്ചെടുത്ത ചെമ്പ് പ്രതിമയെ തലോടിച്ചുകൊണ്ട് സ്വർണ്ണ നിറമുള്ള ഇവളെ നീ പുണരൂ നിനക്ക് ഇന്നോ അന്നോ എന്നോ സുഖം കൂടുതൽ എന്ന് പറഞ്ഞുകൊണ്ട് നല്ലവണ്ണം തലോടിച്ചുകൊണ്ട് നിൽക്കുന്ന യമകിങ്കരന്മാരെ ഒരിടത്ത് കണ്ടു. ചിലരെ പൊക്കമേറിയ കുന്നിന്റെ മുകളിൽ നിന്ന് കുത്തനെ താഴോട്ട് ഉരുട്ടുന്നു. ഒരു ഭാഗത്ത് ചിലരുടെ ശരീരത്തിൽ അദൃശ്യരായ വില്ലാളികളുടെ ശരങ്ങൾ വന്ന് തറയ്ക്കുന്നു. നല്ലവണ്ണം ഉരുക്കിയെടുത്ത ഈയം ചിലരുടെ വായിൽ ഒഴിച്ചു കൊടുക്കുന്നു. മലമൂത്രങ്ങൾ, ചോര മുതലായവ നിറഞ്ഞ കുളങ്ങളിൽ നീന്തി തളർന്ന് ചിലർ ആ വെള്ളം തന്നെ കുടിച്ചുകൊണ്ട് തളർന്ന് അനേക നാളായി കഴിയുന്നു. ചിലർ ശൂലമുനയിൽ കിടന്നാടുന്നു. ചിലരെ കാലഭടന്മാർ കുരുക്കിട്ട് ഞെക്കുകയും ചുട്ടുപഴുത്ത കൊടിൽ കൊണ്ട് എടുത്തുയർത്തുകയും ക്രൂരമായി കൊക്കുവരിക്കുകയും ചെയ്യുന്നു. കാക്കകളും കഴുകന്മാരും ചിലരുടെ കണ്ണുകൾ കൊക്കുകൊണ്ട് കൊത്തിപ്പറിക്കുന്നു. എഴുന്നൂറ്റിയിരുപത് നായ്ക്കൾ അവരുടെ ഉടലുകളെ കടിച്ചു കീറുന്നു. രാക്ഷസന്മാർ ചില ശരീരങ്ങളെ വാൾകൊണ്ട് വെട്ടിപ്പൊളിച്ച് ചോര കുടിച്ച് ആർപ്പു വിളിക്കുന്നു. യമഭടന്മാർ ചിലരുടെ മൂക്കും വായും അമർത്തിപ്പിടിച്ച് വീർപ്പുമുട്ടിച്ച് വിഷമിപ്പിക്കുന്നു. മുള്ളിലവിന്റെ ചുവട്ടിലിട്ട് മുള്ളുകൾ കൊണ്ട് പോറലേൽക്കത്തക്ക വിധം വലിച്ച് ചിലരെ യമഭടന്മാർ പീഡിപ്പിക്കുമ്പോൾ അവരുടെ ദയനീയമായ നിലവിളിയും കേൾക്കുന്നു. വേറെയും പലതരത്തിലുള്ള ഘോര നരകങ്ങളിൽ കിടന്ന് പീഡാനുഭവമേൽക്കുന്നവരെ രാവണൻ നോക്കി നിന്നു. ആ പാപികളിൽ ചിലരെയൊക്കെ കാരുണ്യഭാവത്തോടെ രാവണൻ പിടിച്ചു കരയേറ്റി. അത് കണ്ടിട്ട് യമകിങ്കരന്മാർ പോരിനൊരുങ്ങി വന്നു.